അനുമോൾക്ക് പി ആർ ഉണ്ടെന്നുള്ള ആരോപണം കേൾക്കുമ്പോഴും എനിക്ക് മാത്രമല്ലല്ലോ നിനക്കും ഇല്ലേന്ന് അകത്തുള്ള ആരോടും തിരിച്ചു പറഞ്ഞിട്ടില്ല.
ഈ അനീഷ് ചേട്ടൻ സെക്കൻഡ് ആയാലും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ?
ബുദ്ധിമുട്ടില്ലാതെ പോ
അതിലെ നൂറ ഫേക്ക് ആണോ?
അതില് അങ്ങനെ ഇത്രയും ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. സർവൈവലാണ്, സർവൈവൽ ഗെയിമാണ്, റിയാലിറ്റി ഷോ ആണ്. എല്ലാ പ്രതിസന്ധികളും മാറിയിട്ട് തരണം ചെയ്ത് ഇത്ര എത്തിയിട്ടുണ്ടെങ്കിൽ അത് വിന്നറിന്റെ കഴിവ് തന്നെയാണ്, അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണ് കിട്ടിയത്.
ഈ അനുമോൾക്ക് അനുമോളുടെ കയ്യിൽ ലാലേട്ടൻ പൊക്കിയപ്പോൾ ലക്ഷ്മി ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് അത് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു?
അത് നമ്മൾ ആ ആ വീടിൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസം നിന്നാൽ മാത്രമേ അറിയത്തുള്ളൂ എന്തുമാത്രം പ്രഷർ അനുഭവിച്ചിട്ടാണ് നിൽക്കുന്നത്. ഒരു പ്രഷർ കുക്കി കുക്കറിൽ ഇട്ടതുപോലെ എന്ന് പറയുന്നത് ശരിക്കും അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് നൂറ് ദിവസം തികയ്ക്കാന്ന് പറഞ്ഞാൽ നൂറ് ദിവസം തികച്ച അഞ്ച് പേരും അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് നിന്നിരിക്കുന്നത്. അപ്പോൾ അതിലൊരാൾ വിന്നർ ആവുക എന്നുള്ളത് കംപ്ലീറ്റ്ലി സന്തോഷമുള്ള കാര്യം. ആ സന്തോഷ പ്രകടനം എന്തായാലും ഉണ്ടാവും.
പക്ഷെ ആ ഒരു ആ ഒരു സന്തോഷ കണ്ണീരെ ഇവിടെ പുറത്ത് വരുന്നതെന്ന് വെച്ചാൽ ലക്ഷ്മിക്ക് റീച്ചിന് വേണ്ടിയിട്ട് അനുമോളുടെ ഒരു വിജയത്തെ ഉപയോഗിക്കുന്ന രീതിയിലാണ് വരുന്നത്.
ആ
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആൾക്കാർ എന്നെ കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് ഞാൻ പണ്ടും ബോധേഡല്ല, ഇപ്പോഴും ബോധേഡല്ല. അവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് അവരുടെ തോന്നൽ മാത്രം, എനിക്ക് പ്രശ്നമില്ല.
ഈ അനുമോള് കറക്റ്റായിട്ടാണ് നിൽക്കുന്നതെന്ന് ലക്ഷ്മിക്ക് എപ്പോഴാണ് തോന്നിയത്?
തോന്നിക്കൊണ്ട് കറക്റ്റായിട്ട് നിൽക്കുന്നതെന്നോ? എനിക്ക്
അതായത് അനുമോളുടെ ഗെയിമാണ് കറക്റ്റ് എന്ന് തോന്നിയത്, ജെനുവിനാണെന്ന് തോന്നിയത്?
ജെനുവിൻ ആണെന്നുള്ളത്.
അനുമോളുടെ ഗെയിമാണ് കറക്റ്റ്, വേറൊരാളുടെ തെറ്റെന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഞാൻ റീ എൻട്രിയുടെ സമയത്ത് അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര മോശമായിട്ട് ഒരാളോട് മാത്രം സംസാരിക്കുന്നതും പെരുമാറുന്നതും കണ്ടപ്പോഴത്തേക്കും എനിക്കതിൽ തെറ്റ് തോന്നി, ഞാൻ ഇടപെട്ടു. ആ ഞാൻ അനുമോളുടെ അടുത്ത് ഹൗസിനുള്ളിൽ നോക്കിയാൽ കാണാം വളരെയധികം ക്ലോസ് ആയിട്ട്. ഞാൻ കണ്ടസ്റ്റൻ്റ് ആയിരുന്ന സമയത്ത് അത്ര അധികം ക്ലോസ് ആയിട്ടിരുന്നതല്ല, എനിക്ക് എൻ്റേതായ ഗെയിം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരുന്നു നിന്നിരുന്നത്. പക്ഷെ റീ എൻട്രിയുടെ സമയത്ത് എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യേണ്ട സമയത്ത് ഒരാളെ മാത്രം ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കതിലൊരു ശരികേട് തോന്നി, ഞാൻ ഇടപെട്ടു. അത്രേ ചെയ്തു.
ഈ റീ എൻട്രിയിൽ ട്രെൻഡിങ് ആയത് ലക്ഷ്മിയുടെ റീ എൻട്രിയാണ്. മീൻസ് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഈ ശൈത്യമൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അഗെയിൻസ്റ്റ് ആയിട്ട് അനുമോൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
എനിക്ക് വേറൊരാളുടെ കാര്യം അറിയത്തില്ല. റീ എൻട്രിയുടെ ഉദ്ദേശം തന്നെ അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനെ മോട്ടിവേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. അത് പോയിട്ട് ചെയ്തിട്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ചെയ്യാതിരുന്നത് ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അതെന്താന്നുള്ള എൻ്റെ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല.
പക്ഷേ ഈ ശൈത്യയുടെയും വിൻസിയുടെ ഒക്കെ ഒരു അഗെയിൻസ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡേ അനുമോൾക്ക് ഭയങ്കരമായിട്ട് വോട്ടിംഗ് കൂടിയ പോലെ തോന്നുന്നുണ്ടോ?
അതിനിപ്പോ അവര് വീടിനുള്ളിലിരിക്കുന്ന ആള് പുറത്തെ ഒരു കാര്യവും അറിയാതെയാണ് അതിനകത്ത് ജീവിക്കുന്നത്.
ഉം.
പുറത്തെ കാര്യങ്ങൾ അവരുടെ അടുത്ത് ചെന്ന് ചോദിച്ചാലോ ദേഷ്യപ്പെട്ടാലോ ഒന്നും യാതൊരു കാര്യമില്ല. അവരെന്ത് പറയാനാണ് ഇതിനെക്കുറിച്ച്? അതുകൊണ്ട് അത് എന്താ ചെയ്തതെന്ന് അവർ തന്നെ സ്വയം ചോദിക്കേണ്ട കാര്യമാണ്, എന്തിനാ അങ്ങനെ ചെയ്തത്.
ഈ അനീഷ് ചേട്ടൻ സെക്കൻഡ് ആയാലും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ?
ബുദ്ധിമുട്ടില്ലാതെ വോട്ടിങ്ങിന്റെ അനുസരിച്ചാണല്ലോ. വോട്ടിങ്ങിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. എന്തുമാത്രം ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട് അതനുസരിച്ച് തന്നെയാണ് വോട്ടിംഗ് വരുന്നത്. ആൾക്കാരുടെ സ്നേഹം, ഇഷ്ടം, നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയിട്ട് ആൾക്കാരെ സ്നേഹിക്കുകയാണ് ഈ ഒരു ഷോയിൽ. അപ്പോൾ അതിനകത്ത് യാതൊരു ഇതുമില്ല.
അതിലെ നൂറ ഫേക്ക് ആണോ?
ഇനി ഇനി
അതില് അങ്ങനെ ഗെയിമിനനുസരിച്ചുള്ളതായിട്ട് എല്ലാവരും ഗെയിം അനുസരിച്ചാണ് നിന്നിരിക്കുന്നത്.
അല്ല, ഈ നൂറയുടെ ഒരു അവസരം അതിൽ നഷ്ടപ്പെട്ടു.
തോന്നുന്നുണ്ടോ ഈ പറഞ്ഞ പോലെ അവസാനം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ?
അങ്ങനൊന്നും എനിക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല. ഗെയിമാണ്, ഗെയിം കഴിഞ്ഞു. ഞാനത് ഗെയിമായിട്ട് കാണുന്ന ഒരാളാ,
ഇച്ചിരി ബാഗിക്കോ.
ഉം.
അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു ഫേക്ക് ആണോ ഇന്ന ആൾ അങ്ങനാണോ അങ്ങനത്തെ ഒരു അഭിപ്രായമില്ല. കുറച്ച് ബാക്ക് ഞാൻ ഞാനൊരു ഹോണസ്റ്റ് ആയിട്ടൊരു ഒപ്പീനിയൻ പറയുന്നുണ്ട്.
ഈ നു-
മൂക്ക് ഒത്തിരി നീണ്ട, നിങ്ങൾ തൊട്ടടുത്ത് നിൽക്കല്ലേ, ശരി മാറും.
ഇല്ല വയ
ലക്ഷ്മി
ആ
ലക്ഷ്മി
ലക്ഷ്മി ഇപ്പൊ അഭിഷേക് ഒരു ഇത്
ആ
എൻ്റെ അമ്മോ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിലുള്ള മഴവില്ലുകൾ മാറ്റിയിട്ട് വേണം ബാക്കിയുള്ളവരെ കുറിച്ച് പറയാനെന്ന്.
ആ ആ ആ, സ്വന്തം കമ്മ്യൂണിറ്റി ആള് തന്നെ മോശമായിട്ട് പറഞ്ഞ കണക്കാ എനിക്ക് തോന്നുന്നത്.
ആ, പുള്ളിയോട് എന്ത് പറയാനോ ഉള്ളത്?
ഒരു മഴവില്ല് എന്നുള്ളൊരു വാക്ക്, he can be more respectful. അത് അങ്ങനെ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, സ്ത്രീകളെ കുറിച്ചാണെങ്കിലും കുട്ടികളെ കുറിച്ചാണെങ്കിലും ഇതിന് മുന്നേ പുള്ളി പറയുന്നത് വളരെ മോശമായിട്ട് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ അതിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിഷേക്, വേറൊരു അഭിഷേക് ഉണ്ടല്ലോ, അഭിഷേക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആള് കുറച്ചുകൂടെ റെസ്പെക്ട്ഫുൾ ആയാൽ കൊള്ളാം അങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അനിയനെ കുറിച്ച്, എൻ്റെ അനിയനെ എനിക്കൊരു സൈബർ അറ്റാക്ക് വന്നാൽ എൻ്റെ അനിയൻ അതിന് പ്രതികരിക്കും. അപ്പോൾ ഇങ്ങനല്ല, ഒരാൾ ഒപ്പീനിയൻ പറയുമ്പോഴത്തേക്കും ഇങ്ങനൊന്നും അല്ല പെരുമാറേണ്ടത്. I think it's wrong.
അതുപോലെ തന്നെ ഒരു ചെക്ക് ബൗൺസിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടോ ശോഭ,
Lakshmi Lakshmi
ആ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നാമത് ആം, ശോഭ സർക്കാസമാണ് ഉദ്ദേശിച്ചതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്, നല്ല കോമഡി ആയിട്ടുണ്ട്. ചെക്കിൻ്റെത് ഞാൻ സ്റ്റോപ്പ് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഓൾറെഡി അത് ഞാൻ നിർത്തിയായിരുന്നു. കാരണം രണ്ട് സൈഡിൽ നിൽക്കാൻ പാടില്ല ശോഭ. ആക്ച്വലി എൻ്റെ പി ആർ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രം ചെയ്യണം. വേറെയുള്ള ആൾക്കാരെയും കൂടെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് എനിക്ക് ആ പേയ്മെൻറ്റ് കൊടുക്കണം തോന്നില്ല. അതുകൊണ്ട് ഞാൻ ചെക്കിന് സ്റ്റോപ്പ് പേയ്മെൻറ്റ് കൊടുത്ത് ഞാൻ തന്നെ നിർത്തിയതാണ്. അങ്ങനെ ഇപ്പോൾ ആ പേയ്മെൻറ്റ് വാങ്ങിക്കാനുള്ള അർഹത ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങളുടെ കൂട്ടത്തിൽ അനുമോൾക്ക് കപ്പടിച്ചതിന്റെ പേരിൽ ഹാപ്പി ആവാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് എന്താണ് പി ആർ
എസ്പെഷ്യലി ശൈത്യം ഒന്നും കൈയടിക്കുക പോലും ചെയ്തിട്ടില്ല.
ആ പി ആറിന്റെ പേരിൽ മാത്രം വിന്നറായ ഒരു ഇതായതാണ് അനുമോൾക്ക് കൊടുത്തിട്ടുള്ളത്. ആ, എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? പി ആറിന്റെ പേരിൽ മാത്രമാണ് അനുമോൾ ജയിച്ചത്.
പി ആർ കൊടുത്തിട്ട് ജയിക്കാനായിരുന്നെങ്കിൽ ഈ നാട്ടിൽ പൈസയുള്ള കുറച്ച് പേർക്ക് പോയിട്ട് അവിടെ പോയിരുന്ന് ജയിക്കാൻ പറ്റുന്ന ഗെയിമല്ലേ ബിഗ് ബോസ്, അല്ലേ? പി ആർ ആർക്കാ ഇല്ലാത്ത? ഓൾമോസ്റ്റ് എല്ലാവർക്കും പി ആർ ഉണ്ട്. പി ആർ കൊടുത്തിട്ട് നിന്നിട്ട് ജയിച്ച ഒരാളെന്ന് ആരെയും നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ വേറൊരാൾ കാരണം ഔട്ടായി പോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, കഴിഞ്ഞ സീസണിലില്ലേ ജിൻഡോ ജയിച്ചിട്ട് ഒരു ഇപ്പൊ സീസൺ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി, എന്നിട്ടും ഏ, ജി- ജിൻഡോ ജയിച്ചത് പി ആറിന്റെ പേരിലാന്ന് പറയുന്നത്. അതേ അത്
ഒരിക്കലും അവിടെ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ അവിടെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്താന്നുള്ളത് കാണിച്ചു തന്നേനെ. പി ആറിന്റെ ബലത്തിലോ അങ്ങനെ ഒന്നും നിൽക്കാൻ പറ്റുന്ന സ്ഥലമല്ല. ചിലർക്ക് നമ്മുടെ മനസ്സിന്റെ കട്ടി എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ചാണ് ആ ഗെയിം ഷോയിൽ നമ്മൾ നിലനിന്ന് പോവുക. സർവൈവൽ ഗെയിമാണ്. പല ടൈപ്പിലുള്ള ഇത് വേണം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, നമ്മുടെ സ്വഭാവത്തിലെ നല്ലതും ചീത്തയും കൂടെ കണ്ടിട്ട് വേണം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ. അങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത്. ഒരാൾ ഇപ്പൊ ഹൺഡ്രഡ് പെർസെന്റ് എല്ലാവരും കൂടി ഇഷ്ടപ്പെട്ടിട്ടല്ല ഒരു വിന്നർ വരിക. നൂറ് ശതമാനത്തിലൊരു അഞ്ച് പെർസെന്റ് ചിലപ്പം ഇഷ്ടക്കേടുള്ളവരും ഉണ്ടാവും. സോ അനുവിന്റെ കാര്യത്തിലാണെങ്കിലും പി ആർ പി ആർ എന്ന് പറയുന്നവര് സ്വയം ഒന്ന് ചിന്തിക്കണം. അവർക്കും ഉള്ളിൽ ഗെയിം കളിക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈം അവരെങ്ങനെയാണ് യൂസ് ചെയ്തത് അതനുസരിച്ച് വോട്ടും അവിടെയുള്ള എക്സിസ്റ്റൻസും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ.
ഈ ആദില നൂറ എന്ന് പറയുന്നത് ബി- അനുമോളുടെ വളരെ അടുത്ത സൗഹൃദങ്ങളാണ്. എന്നിട്ട് അവർ പോലും ഒരു സന്തോഷം പ്രകടിപ്പിച്ചിട്ടില്ല, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടില്ല. ബാക്കിയുള്ള എല്ലാവരും സ്റ്റോറി ഇട്ടിട്ട് ആഘോഷിക്കുമ്പോൾ അവർ ആഘോഷിക്കുകയും ചെയ്യുന്നില്ല. അവർ മെൻഷൻ അനുമോളെ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല ഒരു വിന്നർ ആയതിന്റെ. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇവരുടെ സൗഹൃദം ഇനി മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു?
എനിക്കറിയില്ല. അ- അങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് വേറൊരാളുടെ കാര്യം ചോദിച്ചാൽ എനിക്കറിയില്ല. അവർ
ലക്ഷ്മിയുടെ റീ എൻട്രി ഭയങ്കര കൂളായിരുന്നല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ വന്നു.
ആ നമ്മൾ കണ്ടസ്റ്റന്റ് അല്ലാതെ പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ രസമല്ലേ? പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ അകത്ത് ഇത്തവണ കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു നെഗറ്റിവിറ്റി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു പ്രഷർ ഫീൽ ചെയ്ത് എല്ലാവരും കൂടി ഇങ്ങനെ ഒരാളെ ആക്രമിക്കുന്നുണ്ട്.
ആ മെന്റലി അനുമോൾക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ ഞാൻ ഒരു അമ്പത് ദിവസം നിന്നപ്പോഴും ആ വീട്ടിൽ ഞാൻ കംപ്ലീറ്റ്ലി ആസ്വദിച്ച് നിന്ന ഒരാളായിരുന്നു. ആ ഒരു ഇത് റീ എൻട്രിയുടെ സമയത്ത് കിട്ടിയില്ല. എല്ലാവരും ഒന്ന് പെട്ടെന്ന് പുറത്തിറക്കി വിടാവോ ബിഗ് ബോസ് ഞാൻ മൈക്കിനകത്ത് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അത്ര കൂളായിട്ട് എനിക്ക് തോന്നിയില്ല.
അനുമോളെ കുറെ പിന്നെ.
ഈ ആദിലെന്ന് പറയും ഫേക്കാന്ന് എങ്ങനെയാണ് ലക്ഷ്മി മുൻപ് മനസ്സിലാക്കിയെന്നാണ് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്.
അതിന് ഞാൻ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. എനിക്ക് ഞാൻ എൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും പറഞ്ഞിട്ടുണ്ട്. ആഹ് ഇപ്പൊ വന്നിരിക്കുന്നതൊക്കെ അവരുടെയും കൂടെ ഗെയിമിന്റെ ഭാഗമാണ്. അതിനെക്കുറിച്ച് ഞാൻ വലുതായിട്ട് പറയുന്നു.
അനുമോള് ഭയങ്കര സ്ട്രോങ് അല്ലേ? ഇത്രയും കണ്ടസ്റ്റന്റ് ഇവര് പൊരുതിയെന്ന്
അനുമോള് നല്ല സ്ട്രോങ് ആണ്. ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്.
അങ്ങനെ ഒരാളെ പി ആർ വെച്ച് അധിക്ഷേപിക്കുന്നത് ശരിക്കും മോശമല്ലേ?
അത് പിന്നെ പി ആർ എല്ലാവർക്കും ഉള്ളപ്പോൾ അനുമോള് മാത്രം, ആ, അനുമോൾക്ക് പി ആർ ഉണ്ടെന്നുള്ള ആരോപണം കേൾക്കുമ്പോഴും എനിക്ക് മാത്രമല്ലല്ലോ നിനക്കും ഇല്ലേന്ന് അകത്തുള്ള ആരോടും തിരിച്ചു പറഞ്ഞിട്ടില്ല. അതൊരു അനുമോളുടെ വലിയ ക്വാളിറ്റിയാണ്. അങ്ങനെ ചെയ്യാതിരുന്നത് തന്നെ സ്വയം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ അവിടെ നിന്നു, ഗെയിം കണ്ടിന്യൂ ചെയ്തു. തിരിച്ചു വരുമ്പോഴും ഇത്രയും ആൾക്കാരിങ്ങനെ വിരൽ ചൂണ്ടി പറയുമ്പോഴും she was taking it, accepting it. അത് എന്തുമാത്രം തകരാതിരിക്കാവോ അത്രയും ആ കുട്ടി പിടിച്ചു നിന്നിട്ടുണ്ട്. അത് സ്ട്രോങ് ആയതുകൊണ്ടാണ്.
ഈ ആദിലെ പലവട്ടം ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടോ അനു ചെന്നിട്ട് അതിലേറ്റെടുത്ത് സംസാരിക്കുന്നുണ്ട്, നോറയ്ക്ക് വേണ്ടിയുള്ള കളിയാണെന്ന് അനു അനുവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടും നിൽക്കുന്ന ജെന്യൂനായിട്ട് കളിക്കുന്ന കാണല്ലേ?
ചൂടെടുക്കുന്നു.
ലക്ഷ്മി
അവസാനം അനുവിനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്തെന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ റീ എൻട്രിയിൽ?
ആ, ഒരു ഒരു മിനിറ്റ്, ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്ത് തരാമോ?
ഫ്ലാഷ് ഓഫ് ആവും. എന്നാ ഫസ്റ്റ് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ.